ഹായ്, ഹലോ, നമസ്കാരം. Perfect Deals ലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പൂക്കാട്ടുപടിയിലുള്ളൊരു ബഡ്ജറ്റ് വീടിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് പൂക്കാട്ടുപടിക്കടുത്തായി സ്ഥിതി ചെയ്യുന്ന മലയിടംതുരുത്ത് എന്ന സ്ഥലത്താണ്. അവിടെയായിട്ട് ഏകദേശം 3.200 ലെങ്സ് സ്ഥലത്ത് 1480 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമിൽ തീർത്തിരിക്കുന്ന മനോഹരമായിട്ടുള്ളൊരു വീടാണ് ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. മനോഹരമായിട്ടുള്ളൊരു ബോക്സിറ്റ് എലിവേഷൻ നിർമ്മിച്ചിരിക്കുന്ന ഈ ഒരു വീട്ടിൽ നിന്നും കാക്കനാട്ടിലേക്ക് ഏകദേശം 14 കിലോമീറ്ററും അതുപോലെ തന്നെ പൂക്കാട്ടുപടി ജംഗ്ഷനിലേക്ക് ഏകദേശം 4 കിലോമീറ്ററും Aluva metro station, railway station എന്നിവിടങ്ങളിൽ നിന്നും ഏകദേശം 10 കിലോമീറ്ററും രാജഗിരി ഹോസ്പിറ്റലിലേക്ക് വെറും 3.5 കിലോമീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഇൻഫോ പാർക്കുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ബഡ്ജറ്റ് വീട് നോക്കുന്നവർക്ക് പറ്റിയൊരു ഓപ്ഷൻ തന്നെയാണ്. ഗേറ്റ് തുറന്ന് നമ്മൾ അകത്തേക്ക് കടക്കുന്നത് അത്യാവശ്യം വലിപ്പമുള്ളൊരു മുറ്റത്തിലേക്കാണ്. ഏകദേശം ഒരു കാർ പാർക്കിംഗ് ആണ് ഈ വീടിനായിട്ട് ലഭിക്കുന്നത്. വീടിന് ചുറ്റുപാടും വേണ്ടതായിട്ടുള്ള സെറ്റ് ബാക്ക് നൽകിയിട്ടുണ്ട്. വീടിൻ്റെ അകത്തെ വിശേഷങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ മെയിൻ ഡോർ തുറന്ന് നമ്മൾ അകത്തേക്ക് കടക്കുന്നത് വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഗസ്റ്റ് ലിവിങ് ഏരിയയിലേക്കാണ്. വളരെ മനോഹരമായിട്ട് തന്നെയാണ് ഇൻറ്റീരിയർ വർക്കുകളെല്ലാം തന്നെ ചെയ്തിരിക്കുന്നത്. നല്ലൊരു TV യൂണിറ്റും അവിടെ കൊടുത്തിട്ടുണ്ട്. ലിവിങ് ഏരിയയിൽ നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഡൈനിങ് ഏരിയയിലേക്കാണ്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ഡൈനിങ് ഏരിയ തന്നെയാണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെ നല്ലൊരു വാഷിംഗ് കൗണ്ടറും കൊടുത്തിട്ടുണ്ട്. കിച്ചണിലേക്കാണ് നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു കിച്ചൺ തന്നെയാണ്. കിച്ചണിലും മനോഹരമായ രീതിയിലുള്ളൊരു ഫോൾ സീലിംഗ് വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. ബെഡ്റൂമിൻ്റെ വിശേഷങ്ങളിലേക്ക് വരികയാണെങ്കിൽ താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമാണ് നൽകിയിരിക്കുന്നത്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബെഡ്റൂം തന്നെയാണ്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളും അതുപോലെ തന്നെ നല്ലൊരു വാർഡ്രോബും കൊടുത്തിട്ടുണ്ട്. കൂടാതെ അറ്റാച്ച്ഡ് ബാത്റൂമും ഈ ഒരു ബെഡ്റൂമിനായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മുകളിലത്തെ വിശേഷങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ സ്റ്റെപ്പുകളിലും ടൈലുകളാണ് നൽകിയിരിക്കുന്നത്. ഹാൻഡ് റെയിൽ നിർമ്മിക്കാനായിട്ട് GI പൈപ്പും അതുപോലെ തന്നെ വുഡുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സ്റ്റെപ്പുകൾ കയറി നമ്മൾ നേരെ ചെല്ലുന്നത് ചെറിയൊരു ഹാളിലേക്കാണ്. അവിടെ നിന്നും തന്നെയാണ് ബെഡ്റൂമുകളിലേക്കുള്ള എൻട്രി കൊടുത്തിരിക്കുന്നത്.
രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. താഴെ കണ്ട ബെഡ്റൂമിൻ്റെ അതേ വലിപ്പത്തിലുള്ള റൂം തന്നെയാണ്. ഏകദേശം 10 × 13 എന്ന സ്ക്വയർ ഫീറ്റ് കണക്കിലുള്ളൊരു ബെഡ്റൂമാണത്. ഫോൾ സീലിംഗ് വർക്കുകളും വാർഡ്രോബും നൽകിയിട്ടുണ്ട്. കൂടാതെ അറ്റാച്ച്ഡ് ബാത്റൂമും ഈ ഒരു ബെഡ്റൂമിനായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അടുത്തതായി മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ബെഡ്റൂം തന്നെയാണ്. മനോഹരമായ രീതിയിൽ തന്നെ ഫോൾ സീലിംഗ് വർക്കുകളും അതുപോലെ തന്നെ വാർഡ്രോബും നൽകിയിട്ടുണ്ട്. കൂടാതെ അറ്റാച്ച്ഡ് ബാത്റൂമും ഈ ഒരു ബെഡ്റൂമിനായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ബാൽക്കണിയും ഈ വീടിനായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വീടിനായിട്ട് ഉദ്ദേശിക്കുന്ന വില ഏകദേശം 58 ലക്ഷം രൂപ മാത്രമാണത്. തീർച്ചയായിട്ടും നെഗോഷ്യബിൾ ആണ്. ഈ ഒരു ഏരിയയുമായിട്ട് ബന്ധപ്പെട്ട് 55 ലക്ഷം രൂപയുടെ വീടും അവൈലബിൾ ആണ്. അപ്പോൾ വീടിൻ്റെ വിശേഷങ്ങൾക്കായിട്ട് മുകളിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതേപോലെയുള്ള നല്ല നല്ല വീടുകൾ ബ്രോക്കറേജ് ഫീയും കമ്മീഷനും കൊടുക്കാതെ വാങ്ങുന്നതിനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.